നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉടനടി തന്നെ തെരഞ്ഞെടുപ്പ് നടക്കും എന്നത് വ്യക്തമാണ്. മല്ലികാർജുൻ ഖാർഗെ തൽസ്ഥാനം ഒഴിയും എന്നതും വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോട് കൂടി മല്ലികാർജുൻ ഖാർഗെ ആ സ്ഥാനം ഒഴിയാനുള്ള എല്ലാ സാധ്യതയും ഇപ്പോൾ ഉണ്ട്. മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ജാർഖണ്ഡിലും നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കൂടി കഴിഞ്ഞിട്ടാകും അദ്ദേഹം സ്ഥാനം ഒഴിയുക എന്നത് വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലുള്ള എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അതുപോലെ തന്നെ അതിനുശേഷം വരുന്ന പ്രധാനപ്പെട്ട എല്ലാ തെരഞ്ഞെടുപ്പുകളെയും ഏകോപിപ്പിക്കാൻ കോൺഗ്രസിൻ്റെ നാഥനായി ഡി കെ ശിവകുമാറിനെ അമരത്ത് കൊണ്ടുവരാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, കർണാടകയിൽ മുഖ്യമന്ത്രി സ്ഥാനം ഡി കെ ശിവകുമാറിന് ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ സിദ്ധരാമയ്യയ്ക്ക് നൽകിക്കൊണ്ട് ഡി കെ ശിവകുമാർ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിച്ചതുകൊണ്ടാണ് അവിടെ പൊട്ടലും ചീറ്റലും ഇല്ലാതിരിക്കുന്നത്. ഡി കെ ശിവകുമാർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് കോൺഗ്രസിന് തന്നാൽ കഴിയുന്ന എല്ലാ സഹായവും ചെയ്യുക, എന്നാൽ ഒരു വിവാദത്തിലും പെടാതിരിക്കുക. അതാണ് ഡി കെ പരമാവധി ചെയ്യുന്നത്. ബി ജെ പിക്ക് എന്നും ഒരു അന്തകനാണ് ഡി കെ ശിവകുമാർ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. B J P trouble shooter എന്ന് ഹിമന്ത ബിശ്വാസിനെ ഉറക്കെ പറയുമ്പോൾ വാസ്തവത്തിൽ അത് ഏറ്റവും ഭംഗിയായി നടപ്പിലാക്കുന്നത് ഡി കെ ശിവകുമാർ തന്നെയാണ്. ഏതൊക്കെ സ്ഥലങ്ങളിൽ ഓപ്പറേഷൻ താമര ഇംപ്ലിമെന്റ് ചെയ്യാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ടോ അവിടെയൊക്കെ ശക്തമായി തന്നെ ഇടപെടൽ നടത്തി കോൺഗ്രസ് നിയമസഭാ സാമാജികരെയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയിലുള്ള അംഗങ്ങളെയും സംരക്ഷിക്കാൻ ഡി കെ ഒരുക്കുന്ന മന്ത്രം അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ഏത് മേഖലയിലായിരുന്നാലും വളരെ പക്വമായി തന്നെ ഡി കെ ശിവകുമാർ കൈകാര്യം ചെയ്യുന്നുണ്ട്. മഹാരാഷ്ട്രയിലായിരുന്നാലും കർണാടകയിലായിരുന്നാലും ഹിമാചൽ പ്രദേശിലായിരുന്നാലും സങ്കീർണമായ ഒരു പ്രശ്നം വരുമ്പോൾ അട്ടിമറിക്ക് ബി ജെ പി ശ്രമിക്കുമ്പോൾ കോൺഗ്രസ് സർക്കാർ എവിടെയുണ്ടെങ്കിലും അവിടെയൊക്കെ അട്ടിമറിക്കാൻ ബി ജെ പി നടത്തുന്നത് ചെറിയ കളികളല്ല. ഒന്നുകിൽ പണാധിപത്യം കൊണ്ട് നടത്തും, അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളെ അറസ്റ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് അവിടെ അസ്ഥിരത ഉണ്ടാക്കും. ഡൽഹിയിലും ജാർഖണ്ഡിലുമൊക്കെ കണ്ടത് വളരെ വ്യക്തമാണ്. അവരാരും ശിക്ഷിക്കപ്പെടുന്നത് പ്രധാനമായും അവർക്കെതിരെയുള്ള അഴിമതി കേസുകൾ അത്രമേൽ വലുതായതുകൊണ്ടല്ല, അവരെല്ലാം ബി ജെ പി വിരുദ്ധരാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഡി കെ ശിവകുമാർ കൃത്യമായും ദേശീയ തലത്തിൽ എ ഐ സി സിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമായി തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നത്. സച്ചിൻ പൈലറ്റും അതുപോലെ തന്നെ പരിഗണിക്കപ്പെടുന്ന പേര് തന്നെയാണ്. എന്നാൽ ഇവരിൽ ഒരാൾ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ ഡി കെ ശിവകുമാറിനാണ് കൂടുതൽ സാധ്യത. എന്തുകൊണ്ടും പ്രായപരിചയം കൊണ്ടും തഴക്കവും പഴക്കവുമുള്ള കൈമൈ മറന്ന് പ്രവർത്തിക്കാൻ പ്രാപ്തിയുള്ള ഒരു നേതാവ് എന്ന രീതിയിൽ തന്നെയാണ് ഡി കെ ശിവകുമാറിൻ്റെ ആ പേര് പരിഗണിക്കപ്പെടുന്നത്. കർണാടകയിലെ കനകപുര നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഒന്നേകാൽ ലക്ഷം വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ചാണ് കഴിഞ്ഞ തവണ കർണാടകയിൽ കോൺഗ്രസിനെ അധികാരത്തിലേക്ക് എത്തിച്ചത്. വാസ്തവത്തിൽ ബി ജെ പിയെ തകർത്തടിച്ചു കൊടുത്തു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കർണാടകയിൽ വലിയ രീതിയിലുള്ള നേട്ടം കൊയ്തു. എന്നാൽ ആ നേട്ടം താൽക്കാലികം എന്ന രീതിയിലേക്ക് അവിടെയുള്ള ലോക്സഭാ എം പിമാരിൽ പലരും രാജ്യസന്നദ്ധത അറിയിച്ചുകൊണ്ട് ഡി കെ ശിവകുമാറിനെ വന്ന് കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ ദേശീയ നേതൃത്വത്തിന്, അതായത് ബി ജെ പി നേതൃത്വത്തിന് ഏറ്റവും കൂടുതൽ ഭയം ഡി കെ ശിവകുമാർ ഇനി എന്ത് നീക്കം ദേശീയ രാഷ്ട്രീയത്തിൽ നടത്തും എന്നുള്ളതാണ്. ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഡി കെ ശിവകുമാർ വന്നാൽ തീർച്ചയായും ഇന്ത്യ മുന്നണിയെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. അതുമാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ നിർണായക യോഗങ്ങളിലെല്ലാം ഡി കെ അതിനകത്ത് പങ്കെടുത്തിരുന്നു എന്നുള്ളത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് എത്രത്തോളം ഡി കെ അനിവാര്യമാണ് എന്നുള്ളതിൻ്റെ നേർരേഖ കൂടിയാണ്.